കോഴിപ്പിള്ളി ജംഗ്ഷനിൽ കലുങ്ക് നിർമ്മാണം ഇഴയുന്നു. അപകടങ്ങൾ നിത്യസംഭവമായിട്ടും അധികൃതർക്ക് അനക്കമില്ല. പൊടിശല്യം മൂലം വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ചെറുതല്ല. ഒരു റിപ്പോർട്ട്.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകൾ സംഗമിക്കുന്ന കോഴിപ്പിള്ളി ജംഗ്ഷനിൽ കലുങ്ക് നിർമ്മാണത്തിനായി റോഡ് പൊളിച്ചത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ. നിർമ്മാണത്തിന്റെ പേരിൽ റോഡിന് സമീപം വൻ കുഴിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ സൂചനാ ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല. ദിവസേന നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പലരും അപകടത്തിൽപ്പെടാതെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നതെന്ന് ജനങ്ങൾ പറയുന്നു.
ഇവിടെ റോഡ് പൊളിച്ച് ഇട്ടിട്ട് ഒരു രണ്ട് മാസമാവാറായി. ഞങ്ങൾക്കിവിടെ കട ബിസിനസ് ചെയ്യുന്നവർക്കൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര പൊടിയാണ്. ഇതിലെ യാത്രക്കാരും വണ്ടികൾ ഒരുപാട് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇരിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഇവിടെ കടക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും കാലത്ത് മുതൽ ഞങ്ങൾ രാത്രി പത്ത് മണി വരെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പല അസുഖക്കാരും ഒക്കെ ഉണ്ട്. അത് ഈ പൊടി ഇങ്ങനെ ശ്വസിച്ച് വായിലും മൂക്കിലൊക്കെ കയറി പല രോഗങ്ങളുണ്ടാവുകയും ഉള്ള രോഗങ്ങൾ കൂടുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനെ എത്രയും വേഗം ഇത് എന്തെങ്കിലും നടപടി, അത് എത്രയും പണി പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമാണ്.
നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുപോയ കാർ യാത്രികർ കുഴിയിൽ വീഴാതെ രക്ഷപ്പെട്ടത്. അശാസ്ത്രീയമായ കലുങ്ക് നിർമ്മാണം ഈ ഭാഗത്ത് നിത്യവും അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. കലുങ്കിന്റെ ആദ്യം നിർമ്മിച്ച ഭാഗങ്ങൾ പൊളിച്ചു നീക്കി വീണ്ടും പണിയുവാനാണ് അധികൃതരുടെ തീരുമാനം. എന്നാൽ നിർമ്മാണ സാമഗ്രികളുടെ അപര്യാപ്തത പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
ആ, ഇവിടെ കോഴിപ്പിള്ളിക്കവലയിൽ രാവിലെ മുതൽ ഭയങ്കര തടസ്സമാണ് ജനങ്ങൾക്ക്. ഇവിടെ ഞങ്ങൾ കടക്കാരുണ്ട്. കടക്കാർക്ക് പൊടി അടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ആരും ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഈ വണ്ടി വരുമ്പോൾ ആൾക്കാർ തെറി പറയൽ, അങ്ങോട്ട് പറയൽ, ഇങ്ങോട്ട് പറയൽ. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഒരുപിടി ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. ഈ ഏ, മറ്റേ വണ്ടിക്കാർ വണ്ടിക്കാരെ സഹായിക്കുന്നുണ്ട്. ആൾക്കാർ കടന്നു പോകണ്ടേ? സ്കൂട്ടറുകാർ വീഴുന്നുണ്ട്, ഇടിക്കുന്നുണ്ട്, ആ, പരിക്ക് പറ്റുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രേ പറയാനുള്ളൂ. നന്നായിട്ട് ഒന്ന് എത്രയും വേഗം ഇത് നന്നാക്കി കൊടുക്കാനുള്ള ഒരു ഇത് പറയാനാണ് എനിക്ക് പറയാനുള്ളത്.
വേനൽക്കാലമായതോടെ ഈ പരിസരത്ത് പൊടിശല്യം രൂക്ഷമാണ്. ഇതുമൂലം വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ചെറുതല്ല. പരിഹാരത്തിനായി നിരവധി പരാതികൾ അധികാരികളെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്ന് കച്ചവടക്കാർ പറയുന്നു. റോഡിന് സമീപത്തെ ഈ ഗർത്തം മൂലം ഗതാഗത സ്തംഭനവും നിത്യസംഭവമാണ്. സമീപത്ത് സ്കൂളുകൾ ഉള്ളതിനാൽ രാവിലെയും വൈകുന്നേരവും ഉണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കും രൂക്ഷം. പി ഡബ്ല്യു ഡി അധീനതയിലുള്ളതാണ് ഈ റോഡ്. എം എൽ എയുടെ നേതൃത്വത്തിലാണ് കലുങ്ക് നിർമ്മാണത്തിന് കോൺട്രാക്ട് നൽകിയിരിക്കുന്നത്. എന്നിട്ടും നിർമ്മാണം ഇഴയുന്നതിൽ ജനരോഷം ശക്തമാണ്. പൊടിശല്യം കുറയ്ക്കാൻ റോഡ് ഇടയ്ക്കിടയ്ക്ക് നനച്ചു തരണമെന്ന കച്ചവടക്കാരുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ആവശ്യം പോലും അധികാരികൾ പരിഗണിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. Media sixty, Kothamangalam.